ഇതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ തേങ്ങ മൂത്ത് വരുന്നേ ഉള്ളൂ. ലേശം എണ്ണ ഒഴിക്കുന്നുണ്ട്, കുറച്ച് എളുപ്പം മൂത്ത് കിട്ടും. നമ്മുടെ തേങ്ങ മൂത്ത് വരുന്നുണ്ട്. ഞാൻ മല്ലിപ്പൊടി ഇടുവാണേ. മല്ലിപ്പൊടി മൂത്ത് മുളക് പൊടി. ഇച്ചിരി മീൻ കൂടുതലുണ്ട്, മൂന്നാല് തലയൊക്കെയുണ്ട്. എന്ന് വെച്ചാൽ അതെല്ലാം കൂടെ ഒരു കറി അങ്ങ് ആവുമല്ലോ, കുറച്ച് വറുക്കുകയും ചെയ്യാമല്ലോ. നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, തേങ്ങ എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി വറുത്തരച്ചുകൊണ്ട് വരാം. അപ്പം ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മീൻകറി വെക്കാൻ പോണേ. ശകലം എണ്ണ ഒഴിക്കുന്നത്, ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റുന്നുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച പേസ്റ്റാണ്. കരിയാപ്പില ഇടുവാണ്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. ഞാൻ തേങ്ങ വറുത്തരച്ചതാണ് ഇട്ടിട്ടത്. വെള്ളം മിക്സിയിൽ കഴുകിയ വെള്ളം കേട്ടോ. മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, തോട്ടുപുളി, കുടംപുളി. ഒന്ന് വെട്ടി തിളച്ചോട്ടെ, എന്നിട്ട് മീൻ പെറുക്കി ഇടാം. ഇവിടെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. ഞാൻ തല ചെയ്തേക്കുന്നു. ഇതിനി നമുക്കൊന്ന് ചെറുതീയിൽ അടച്ച് വെക്കാം, വേവട്ടെ. മീൻകറി റെഡിയായിട്ടുണ്ട്.
തേങ്ങ വറുത്തരച്ചുകൊണ്ടാണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചുമന്ന് തന്നെ കിട്ടിയത്. തേങ്ങയും കൂടെ ആയതുകൊണ്ടാണ്. നോക്കട്ടെ, ഉപ്പും പുളി എല്ലാം ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. സ്റ്റൗ ഓഫ് ആക്കുവാണ്.